നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ രണ്ട് കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ ഇന്ന് ദുർഗ് സെഷൻസ് കോടതി പരിഗണിക്കുമെന്നായിരുന്നു പ്രതീക്ഷിച്ചത്. എന്നാൽ ഇത് ഞങ്ങളുടെ അധികാര പരിധിയിൽപ്പെട്ടതല്ല എന്നാണ് കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ കേസുമായി ബന്ധപ്പെട്ട രേഖകളും ഈ കേസ് തന്നെ ഇപ്പോൾ NIA കോടതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് മനുഷ്യക്കടത്ത് ആരോപണമാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഗുരുതര വകുപ്പായി ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യക്കടത്തടക്കമുള്ള ഗുരുതര കുറ്റകൃത്യങ്ങളാണ് ഇതിൽ FIR-ൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യക്കടത്ത് പോലുള്ള ആ രീതിയിൽ ഭീകര പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കേസുകളൊക്കെ അന്വേഷിക്കുന്നത് ഇപ്പോൾ NIA ആണ്. അതുകൊണ്ടാണ് NIA കോടതിയിലേക്ക് ഇപ്പോൾ ഈ കേസ് എത്തിയിരിക്കുന്നത്. എന്തായാലും നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് ഇടത് വലത് മുന്നണികൾ, അതോടൊപ്പം BJP നേതാക്കളൊക്കെ തന്നെ ഛത്തീസ്ഗഡിൽ എത്തിയിട്ടുണ്ട്. മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടു കൂടി രാവിലെ തന്നെ ഇവരുടെ ജാമ്യാപേക്ഷ, അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്താവും ഈ ജാമ്യാപേക്ഷയും മറ്റ് കോടതി നടപടിക്രമങ്ങളും എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. എന്തായാലും NIA കോടതിയിലേക്ക് കേസ് ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ്.